KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഖത്തറിലേക്ക് പുതുതായി നിയോഗിക്കപ്പെട്ട ബഹ്റൈൻ അംബാസിഡർ മുഹമ്മദ് ബിൻ അലി അൽ ഖദമിനെ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani സ്വീകരിച്ചു. ദോഹയിലെ ദിവാൻ അമീരിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അംബാസിഡറിൽ നിന്ന് ഖത്തർ അമീർ നിയമന രേഖകൾ സ്വീകരിച്ചു. രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ, കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa എന്നിവരുടെ അഭിവാദ്യങ്ങൾ അംബാസിഡർ ഖത്തർ അമീറിന് കൈമാറുകയും പ്രതിവാദ്യം നേരുന്നതിന് അദ്ദേഹം അംബാസിഡറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ബഹ്റൈനും ഖത്തറും തമ്മിൽ നിലനിൽക്കുന്ന ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും മെച്ചപ്പെട്ട നിലയിലാണെന്ന് വിലയിരുത്തുകയും കൂടുതൽ മേഖലകളിൽ സഹകരണം വ്യാപിപ്പിക്കുന്നതിനുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ സമുദ്രാതിർത്തികളിൽ ചെമ്മീൻ പിടിക്കുന്നതിനുള്ള വിലക്ക് അവസാനിച്ചതായി പരിസ്ഥിതികാര്യ സുപ്രീം കൗൺസിലിന് കീഴിലെ സമുദ്ര സമ്പദ് വിഭാഗം അറിയിച്ചു. ഫെബ്രുവരി മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് എല്ലാ വർഷവും ചെമ്മീൻ പിടുത്തത്തിന് വിലക്കേർപ്പെടുത്താറുള്ളത്. പ്രജനന കാലമായതിനാലാണ് ഈ കാലയളവിൽ ചെമ്മീൻ പിടിക്കുന്നതിന് രാജ്യത്ത് വിലക്കേർപ്പെടുത്തുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ഈന്തപ്പന ട്രീ ഫെസ്റ്റിവൽ അഞ്ചാമത് എഡിഷൻ ഓഗസ്റ്റ് ഒന്ന് മുതൽ മൂന്ന് വരെ ഹൂറത്ത് ആലിയയിലെ ഫാമേഴ്സ് മാർക്കറ്റിൽ നടക്കും. വാർഷിക സാംസ്കാരിക പൈതൃക ഉത്സവം എന്ന നിലയിൽ Bahrain Development Bank farmers market ഡിപ്പാർട്ട്മെന്റിന്റെയും മറ്റു സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ നാഷണൽ ഇനിഷ്യേറ്റീവ് ഫോർ അഗ്രികൾച്ചർ ഡെവലപ്മെന്റാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ബഹ്റിൻ ഈന്തപ്പഴങ്ങളുടെ വൈവിധ്യം മേളയിൽ ദർശിക്കാൻ കഴിയും. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഫെസ്റ്റിവലിലേക്ക് പ്രവേശനം. വ്യാജ റിക്രൂട്ട്മെന്റ് വഴി തംകീൻ തൊഴിൽ ഫണ്ടിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിൽ ഉൾപ്പെട്ട പ്രതികൾ പിടിയിലായി. സ്വദേശികൾക്ക് തൊഴിൽ നൽകിയെന്ന വ്യാജരേഖയുണ്ടാക്കിയാണ് തംകീൻ തൊഴിൽ ഫണ്ടിൽ നിന്നുള്ള സഹായം ഇവർ തട്ടിയെടുത്തത്. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് ദിനാറാണ് ഇവർ തട്ടിയെടുത്തത്. തംകീനിൽ നിന്നുള്ള പരാതിയെ തുടർന്നാണ് കമ്പനിക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഇരുപത്തി അഞ്ച് പേരെ തൊഴിലിന് വെച്ചതായാണ് രേഖയിലുണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം വ്യാജ തൊഴിൽ കരാറുകൾ തയ്യാറാക്കി പണം തട്ടിയെടുക്കാനായി ഉപയോഗിച്ചതാണെന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രതികളെ റിമാൻഡ് ചെയ്യാനും പിന്നീട് കേസ് കോടതിയിലേക്ക് മാറ്റാനും പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു അൽ റഹബോത്ത് എയർ കണ്ടീഷനിംഗ് കമ്പനി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
Bahrain saint Mary's Indian Orthodox കത്തീഡ്രലിൽ വാങ്ങിപ്പ് പെരുന്നാൾ കൊടിയേറി. ഇന്നു മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ കത്തീഡ്രലിൽ നടത്തുന്ന വാങ്ങിപ്പ് പെരുന്നാളിനും ധ്യാനയോഗങ്ങൾക്കും അഖില മലങ്കര ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ജനറൽ സെക്രട്ടറി ഫാദർ വിജു ഏലിയാസ് നേതൃത്വം നൽകും. എല്ലാ ദിവസവും മധ്യസ്ഥ പ്രാർത്ഥനയും ഓഗസ്റ്റ് എട്ട്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ധ്യാനയോഗവും ഉണ്ടായിരിക്കുന്നതാണ്. ഓഗസ്റ്റ് പതിമൂന്ന് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് സന്ധ്യാ നമസ്കാരവും ധ്യാനയോഗവും പ്രദക്ഷിണവും, പതിനാല് ബുധൻ വൈകിട്ട് ആറ് പതിനഞ്ചിന് സന്ധ്യാ നമസ്കാരവും വിശുദ്ധ കുർബാനയും മധ്യസ്ഥ പ്രാർത്ഥനയും നേർച്ചയും ഉണ്ടായിരിക്കുമെന്ന് കത്തീഡ്രൽ വികാരി father Sunil Kurian Baby, trustee Roy Baby, acting secretary Mathews Ninan എന്നിവർ അറിയിച്ചു.